ഞാനതിനൊരു എക്സ്പ്ലനേഷൻ തരണം കാര്യം കഴിഞ്ഞ ദിവസം അതായത് ഇന്നലെ എനിക്ക് സപ്പോർട്ട് തന്നുകൊണ്ട് ഓൺലൈനിലും ന്യൂസ് ചാനൽസിലും എല്ലാം നിങ്ങളെല്ലാവരും സംസാരിക്കുന്നതിൻ്റെ ഒപ്പം അദ്ദേഹത്തിന് എതിരെ ഒരു ഹെയ്റ്റ് ക്യാമ്പയിൻ നടക്കുന്നത് പോലെ അല്ലെങ്കിൽ നടക്കുന്നത് ഞാൻ വിറ്റ്നസ് ചെയ്യുന്നു അതിന് ഒരവസരം ഉണ്ടാക്കരുത് എന്നുള്ളത് കൊണ്ടാണ് ഞാനിപ്പോൾ ഈ മീഡിയ ടെ ഒരു ഇൻട്രാക്ഷൻ ഇങ്ങനെ ചെയ്യുന്നത് എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് ഇതിനകത്ത് ഒരു അഭിപ്രായം പറയണമെന്നോ ഇതിനെപ്പറ്റി കൂടുതൽ സംസാരങ്ങൾ ഉണ്ടാവണമെന്നൊന്നും ആഗ്രഹിച്ചില്ല പക്ഷേ ഇന്നലെ ഉണ്ടാകുന്ന ഒരു ഹീറ്റ് ക്യാമ്പയിനും അത് കാരണം അദ്ദേഹത്തിന് ഉണ്ടാവാൻ സാധ്യതയുള്ള അല്ലെങ്കിൽ അദ്ദേഹം ഇപ്പം ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ ഞാൻ കാണുന്നത് കൊണ്ടാണ് ഞാനിപ്പോൾ ഇന്ന് സംസാരിക്കുന്നത് അത് ആ മൊമെൻറ്റിൽ അദ്ദേഹത്തിന് തോന്നിയത് ഒന്ന് അദ്ദേഹത്തിനെ സ്റ്റേജിലേക്ക് വിളിക്കുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ പേര് തെറ്റി വിളിക്കുകയും അദ്ദേഹം ഒന്ന് അദ്ദേഹത്തിന് വിളിക്കാൻ മറന്നു വിളിക്കാൻ വിളിക്കാനായിട്ട് ബാക്ക് സ്റ്റേജിൽ നിന്ന് റിക്വസ്റ്റ് ചെയ്യുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ പേര് മാറ്റി വിളിക്കുന്ന ഒരു അവസരം ഉണ്ടായി അപ്പോൾ എല്ലാ മനുഷ്യരും ഉണ്ടാകുന്ന ഒരു ചെറിയ ടെൻഷൻ അദ്ദേഹത്തിന് ഫീൽ ചെയ്തിട്ടുണ്ടാകും ഞാൻ മൊമെൻ്റ് കൊടുക്കുന്ന സമയത്തും അദ്ദേഹത്തിന് കാലിലൊരു ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് സ്റ്റേജിലേക്ക് കയറാൻ പറ്റാതിരിക്കുന്നു അപ്പോൾ ഒരുപാട് പ്രശ്നങ്ങളുടെ ഇടയിലായിരുന്നു അദ്ദേഹം ഉണ്ടായിരുന്നത് അപ്പോൾ ആ ഒരു മൊമെൻറ്റിൽ ചിലപ്പം നമ്മളെല്ലാ മനുഷ്യന്മാരും റിയാക്ട് ചെയ്തതുപോലെ തന്നെയാണ് അദ്ദേഹം ചെയ്തത് പക്ഷെ അത് ക്യാമറ ആംഗിളിലൂടെ വരുന്ന സമയത്ത് അത് കുറച്ച് കുറച്ച് എവിഡൻ്റ് ആയി അത് ഫീൽ ചെയ്തു എന്നാണ് എനിക്ക് തോന്നുന്നത് എനിക്കതിൻ്റെ അപ്പം നൂറ് ശതമാനം ഒരു രീതിയിലുള്ള വിഷമമോ പരിഭവമോ ഉണ്ടായിട്ടില്ല തീർച്ചയായിട്ടും ആ അവസരത്തിൽ അദ്ദേഹം അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ അദ്ദേഹം അദ്ദേഹം അനുഭവിച്ചുകൊണ്ടിരുന്ന എന്തെങ്കിലും രീതിയിലുള്ളൊരു പിരിമുറുക്കത്തിലായിരിക്കണം അതെ എനിക്ക് എനിക്കതിൻ്റെ അപ്പം ഒരു ബുദ്ധിമുട്ടും ഫീൽ ചെയ്തിട്ടില്ല എൻ്റെ റിയാക്ഷനിൽ നിന്നും നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാൻ ഞാനത് കൊടുത്ത് അദ്ദേഹം ജയരാക്സാന്ത് വിളിക്കുന്ന സമയത്ത് ഞാൻ അവിടെ നിന്ന് മാറിയിരിക്കുകയും കാര്യം എനിക്ക് അവിടെ ചെയ്യാനുള്ള കാര്യം ഞാൻ ചെയ്ത് കഴിഞ്ഞിരുന്നു പിന്നെ ഞാൻ അവിടെ നിൽക്കുന്നൊരു കാര്യമില്ല അപ്പൊ ഞാൻ അങ്ങോട്ട് മാറിയിരിക്കുകയും ചെയ്തതാണ് അത് ഇന്നലെ ഉച്ചക്കാണ് എനിക്ക് നല്ല പനിയായിരുന്നു വിളിക്കുക എന്ന് ഇന്നലെ ഉച്ചക്കാണ് ഞാനിത് ഓൺലൈനിൽ ശ്രദ്ധിച്ചതും എന്ത് മറുപടി പറയണം പറയണമെന്നുള്ളത് ഒരു കൺഫ്യൂഷനിലായിരുന്നു ഞാൻ ഉണ്ടായിരുന്നത് കാര്യം ഞാൻ പറയുന്ന ഒരു മറുപടി ഇത് വേറൊരു രീതിയിലേക്കോ അല്ലെങ്കിൽ വേറൊരു തലത്തിലേക്കോ ഒന്നും പോകാൻ പാടില്ല കാര്യം ഇത് റിലീജിയസ് ആയ രീതിയിൽ വരെ ഇത് ഡിസ്കസ് ചെയ്യപ്പെടുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തി അങ്ങനെ അങ്ങനെയൊന്നുമില്ലാതെ ഒരു അദ്ദേഹത്തിന് അദ്ദേഹത്തിനുണ്ടായ ഒരു തോന്നൽ അല്ലെങ്കിൽ ഒരു മിസ് ആണ് ഞാൻ ഇന്ന് രാവിലെയാണ് അദ്ദേഹവുമായിട്ട് ഫോണിൽ സംസാരിച്ചത് അദ്ദേഹം സംസാരിക്കുമ്പോൾ ശബ്ദം ഇടറുന്നുണ്ടായിരുന്നു അതെനിക്ക് ഒരുപാട് വിഷമമുണ്ടായി എന്നോട് ഒരിക്കലും അദ്ദേഹത്തിൻ്റെ ഒരു പ്രായം വെച്ചോ സീനിയുറിറ്റി വെച്ചോ അദ്ദേഹം എന്നോട് മാപ്പ് പറയുന്ന ഒരു അവസ്ഥ വരെ കൊണ്ടെത്തിക്കാൻ എത്തിച്ചു അത് അദ്ദേഹം എന്നോട് അങ്ങനെയാണ് സംസാരിച്ചത് അപ്പം അതിലൊക്കെ എനിക്ക് ഒരുപാട് വിഷമമുണ്ട് അപ്പം ഞാൻ വീണ്ടും പറയുന്നത് എനിക്ക് സപ്പോർട്ട് തന്നതിൽ എനിക്ക് ഭയങ്കര ട്രമൻറ്റസായ അല്ലെങ്കിൽ ഒരു ഒത്തിരി സന്തോഷവും അഭിമാനവും തോന്നിയൊരു ദിവസമായിരുന്നു ഇന്നലെ എന്നെ ലോകത്തുള്ള എല്ലാ മലയാളികളും അവരെ കൊണ്ട് പറ്റുന്ന രീതിയിൽ തന്നെ സപ്പോർട്ട് ചെയ്യുന്നത് സോഷ്യൽ മീഡിയ ത്രൂവും ന്യൂസ് ചാനൽസ് ത്രൂ അങ്ങനെ ഡിസ്കഷൻസും എല്ലാം ഞാൻ കണ്ടു അതിലൊക്കെ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് എൻ്റെ ആളുകൾ ഇത്രയും ഇഷ്ടപ്പെടുന്നു കലയോളം തന്നെ കലാകാരനെ സ്നേഹിക്കുന്നവരാണ് മലയാളികളെന്ന് നമ്മൾ ഇന്നലെ തെളിയിച്ചു പക്ഷെ അതിനൊപ്പം അദ്ദേഹത്തിന് എഗെയിൻസ്റ്റ് ഒരു ഹീറ്റ് ക്യാമ്പയിൻ ഉണ്ടാവുന്നതിനോട് എനിക്കൊരു താല്പര്യമില്ല അദ്ദേഹം മനഃപൂർവ്വം ചെയ്തതല്ല അദ്ദേഹം അവരെ മനഃപൂർവ്വം ഒരാളല്ല ഒരു മനുഷ്യനും അങ്ങനെ ഒരു കലാകാരനും അങ്ങനെ ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല അപ്പൊ ഇതിൽ വേറൊരു ഡിസ്കഷനിലേക്ക് ഇതിനെ കൊടുക്കുന്നത് ഇത് കഴിഞ്ഞതായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു തീർച്ചയായിട്ടും എനിക്ക് ഒരു ഓപ്പൺ ചാപ്റ്റർ പോലും അല്ലേ ഞാനിത് അന്ന് ആ ജയസാർ വന്ന് അദ്ദേഹത്തിന് കൊടുക്കുന്ന സമയത്ത് തന്നെ എന്റെ റോൾ അവിടെ കഴിഞ്ഞതാണ് ഞാൻ ഇതിനെ പറ്റി വേറെ ഒരു രീതിയിലൊരു ബോബലേഷൻ എനിക്ക് ഇന്നലെ ഉണ്ടാവുകയോ വേറൊരു സംസാരം ഉണ്ടാവുക ഒന്നും ചെയ്തില്ല ഇന്നലെ ഉച്ചയ്ക്ക് ഇതിനെ പറ്റി ഇത്രയും വലിയൊരു സംസാരത്തിലേക്കിത് പോയി എന്ന് ഞാൻ ഇന്നലെ ഉച്ചയ്ക്ക് അറിയുമ്പോഴാണ് ഇതിനൊരു മറുപടി പറയണമെന്നുണ്ടായിരുന്നു പക്ഷെ ഞാൻ പറയുന്ന മറുപടി വളരെ തന്നെ ഒരുപാട് പേർ എന്നെ സപ്പോർട്ട് ചെയ്ത് മുന്നോട്ട് വരുന്നുണ്ട് അപ്പം അവർക്കും അദ്ദേഹത്തിനും വിഷമമാവാത്ത രീതിയിലായിരിക്കണം ഞാൻ ഇതിനൊരു മറുപടി പറയേണ്ടതെന്ന് എനിക്ക് തോന്നി അതാണ് ഞാൻ ഇത്രയും ലേറ്റ് ആയത് ഇന്നിപ്പോൾ ഇവിടെ ആവിൽസ് കോളേജിൽ ഒരു ഇവൻ്റ് ഉണ്ടായിരുന്നു നേരത്തെ ഞാൻ ഞാൻ എന്തായാലും നിങ്ങൾ എല്ലാവരും എനിക്ക് അറിയാമായിരുന്നു ഇവിടെ ഇന്ന് ഈ ഒരു അവസരത്തിൽ സിനിമയിലെ സഹപ്രവർത്തകർ ഉൾപ്പെടെ സീനിയർ താരങ്ങൾ ഉൾപ്പെടെ പറയുന്നത് രമേശ് നാരായണ ഒരു ഗർവ് കാണിച്ചു അത് ആസിഫലി പോലെ ഒരു ജൂനിയർ ആക്ടിൽ നിന്ന് വാങ്ങാനുള്ള എന്തോ കുറവാണ് അദ്ദേഹം അത് അങ്ങനെ പ്രകടിപ്പിച്ചത് മാത്രമല്ല ഇന്നലെ അദ്ദേഹത്തിന്റെ പ്രതികരണം അത് ആ സന്ദർഭത്തിനും വിവിധമായ പ്രതികരണമല്ലാതെ ജീവിതമല്ല വന്നു അതുകൊണ്ട് സ്വാഭാവിക ബോധപൂർവമായ ഒരു നടപടിയാണ് അദ്ദേഹത്തിന്റെ ഭാഗത്ത് വന്നത് എന്നുള്ളതൊരു പുതുവിലയിരുന്ന് എതിരെ നിൽക്കുന്നവന്റെ മനസ്സിൽ അറിയാൻ ശ്രമിച്ചതിരുന്ന പ്രശ്നങ്ങളല്ലേ ഉള്ളൂ അത് കുഴപ്പമില്ല അദ്ദേഹത്തിന് ആ മൊമെന്റിൽ ഉണ്ടായ എന്തോ ഒരു ഒരു ടെൻഷൻ ആയിരിക്കണം അത് പാട്ട് ചെയ്തില്ല എന്ന് പറഞ്ഞാൽ ഞാൻ അദ്ദേഹത്തിന്റെ ആ മൊബന്റ് കൊടുക്കാൻ എന്നെ വിളിച്ചു ഞാൻ ആ മൊമെന്റ് കൊടുത്തു പക്ഷെ അദ്ദേഹം ജയരാജ് സാറാണ് ആ സിനിമയുടെ സംവിധായകൻ ജയരാജ് ജയരാജ് സാർ സ്റ്റേജിൽ കയറിയ സമയത്ത് കൂടെ കയറാൻ പറ്റാത്തതിനൊരു വിഷമവും ഉണ്ടായിരുന്നു അത് മേടിക്കാൻ അദ്ദേഹം ഞാൻ ഒരു രീതിയിലുള്ള മുഖത്തേക്ക് നോക്കുന്നില്ല താങ്കളെ തരാൻ പോകുമ്പോൾ അദ്ദേഹം ഒരു വലിയ താല്പര്യം അങ്ങനെ ഒരു എന്തോ ഒരു അദ്ദേഹത്തിന്റെ ബോഡി ലാംഗ്വേജിൽ വളരെ ക്ലിയർ ആയിരുന്നു അപ്പൊ സ്വാഭാവികമായും അത്രയും വിമർശനം ഉയർന്നു വരുമ്പോൾ പറയുമ്പോൾ കുറ്റ പറയാനാവില്ല അപ്പൊ നിങ്ങൾ തമ്മിൽ നേരത്തെ ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നമോ അങ്ങനെ ഒന്നും ഇല്ല ഒരിക്കലില്ല ഞാൻ എം പി സിനിമയുടെ അപ്പൊ അത്രയും വലിയൊരു സദസ്സിൽ അത്രയും വലിയ ആളുകളുടെ ഇടയിൽ ഇരിക്കുന്നതിന്റെ എല്ലാ ത്രില്ലുമാണ് ഞാൻ ഉണ്ടായിരുന്നത് അപ്പം അദ്ദേഹത്തിനോട് എനിക്ക് അങ്ങനെ ഇതിനു മുന്നേ ഒരു ഒരു രീതിയിലുള്ള പ്രശ്നം ഉണ്ടായിട്ടില്ല ഒരു ക്ലോസ് ഇന്ററാക്ഷൻ വരെ ഇതിനു മുന്നേ ഉണ്ടായിട്ടില്ലെങ്കിൽ കലകാരന് എല്ലാ സമയത്തും എനിക്കൊരു പ്രശ്നം വന്നപ്പോൾ അല്ലെങ്കിൽ എനിക്ക് എനിക്ക് അഗേൻസ്റ്റർ ആണ് സംസാരിച്ചു എന്ന് അവർക്ക് തോന്നിയപ്പോൾ അവർ എന്റെ കൂടെ നിന്നു എന്ന് തിരിച്ചറിഞ്ഞതിനാണ് ഞാൻ അത് ആ മദ്യപോ അല്ലാതെ ഒരിക്കലും ഞാൻ അദ്ദേഹത്തിന് അഗേൻസ് നിന്നതിന്റെ പേരിൽ അല്ലെങ്കിൽ അങ്ങനെയൊന്നും ഇല്ല ഇത്ര ആളുകൾക്ക് എന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട് അല്ലെങ്കിൽ ഇത്ര ആളുകൾ എന്നെ അറിയുന്നുണ്ടോ എന്ന് പറയുന്നതിനാണ് എനിക്ക് അതിനാണ് ഞാൻ മദ്യപോ ഒരു ലൈവ് ഇവന്റ് ചെയ്യുന്ന സമയത്ത് സംഭവിക്കാൻ സാധ്യതയുള്ള പെട്ടുകൾ മാത്രമേ അവിടെ സംഭവിച്ചിട്ടുള്ളൂ അത് അത്രയും ഒൻപത് സിനിമകളോളം അവിടെയുണ്ട് ആ ഒൻപത് സിനിമകളിലെ ആളുകളെ വിളിക്കുന്നതിന്റെ ഇടയിൽ എവിടെയോ ഒരു പിടിവ് പറ്റുന്നതാണ് നമ്മളെല്ലാവരും ലൈവ് ബെച്ച് ചെയ്യുന്നതും പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന ആൾക്കാരുണ്ട് നമുക്കറിയാം അറിയാതെ അത് സ്വാഭാവികമായിട്ടും സംഭവിക്കാറുള്ളതാണ് ചിലതിന് ശ്രദ്ധ കിട്ടാറുണ്ട് ചില കാര്യങ്ങൾക്ക് ശ്രദ്ധ കിട്ടാറില്ല അപ്പൊ ഇന്നലെ അതിന് കൂടുതൽ ശ്രദ്ധ കിട്ടിയെന്ന് മാത്രമാണ് എനിക്ക് തോന്നിയത് അതാ അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത് ആ ആ ഒരു മെയ് ക്യാമ്പയിൻ ഇതോടുകൂടി അവസാനിക്കണം അത് ഒരിക്കലും അദ്ദേഹത്തിനെ പോലെ ഒരാൾ മലപൂർവം അങ്ങനെ ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു സത്യമായിട്ടും എനിക്ക് അങ്ങനെ ഒരു പ്രവർത്തനം എനിക്ക് അവിടെ ഒരു പ്രവൃത്തി അങ്ങനെ ഫീൽ ചെയ്യുകയോ അതിൽ നിന്നൊരു വിഷമം ഉണ്ടാവുകയോ ചെയ്തിട്ടില്ല അദ്ദേഹം എന്നെ ഇന്നലെ കാര്യം ഇതിനൊരു മറുപടി പറയാൻ ഒരുപാട് എല്ലാ ഓൾമോസ്റ്റ് എല്ലാ ന്യൂസ് ചാനൽസെന്നു എന്നെ വിളിക്കുന്നുണ്ടായിരുന്നു അപ്പൊ എനിക്ക് എങ്ങനെ റിയാക്ട് ചെയ്യണം എന്ന കാര്യം എനിക്കിത് ഫീൽ ചെയ്തതാണ് എനിക്ക് റിയാക്ട് ചെയ്യാൻ പറ്റുള്ളൂ കാര്യം ഇത് എനിക്ക് മനസ്സിലാവാൻ ഒരു ദിവസം എടുത്തു അപ്പോൾ ഞാൻ എന്റെ ഫോൺ ഇന്നലെ ഓഫീസ് വെച്ചേക്കും ഞാൻ ഇന്നലെ രാത്രി അത് ഓൺ ആക്കുമ്പോഴാണ് അദ്ദേഹത്തിൻ്റെ മെസ്സേജ് മോനെ പ്ലീസ് കോൾ ബാക്ക് എന്ന് പറഞ്ഞൊരു മെസ്സേജ് ഞാൻ കാണുന്നത് ഞാൻ ഇന്ന് രാവിലെ അദ്ദേഹത്തിനെ വിളിക്കുമ്പോൾ ഒരു കോൾ എക്സ്പെക്ട് ചെയ്ത് നിൽക്കുന്ന പോലെയാണ് അദ്ദേഹം ഫോൺ എടുത്തത് അപ്പോൾ എന്നോട് ചോദിച്ചു എനിക്ക് കാണണം എന്ന് പറഞ്ഞു അപ്പോൾ അദ്ദേഹം തിരുവനന്തപുരത്താണുള്ളത് ഞാൻ കൊച്ചിയിലാണ് എന്റെ സിനിമയുടെ പ്രൊമോഷൻസ് നടക്കുന്നുണ്ട് കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് എൻ്റെ ശബ്ദം കേട്ട് അറിയാൻ എനിക്ക് പനിയായിരുന്നു അപ്പോൾ ഞാൻ സാറെന്ന് വെച്ചാൽ എനിക്ക് കാരണം വരാനുള്ള ഒരു അവസരം ഇപ്പോൾ ഇല്ല അപ്പൊ അദ്ദേഹവും കൊച്ചിയിലേക്ക് എത്താൻ പറ്റില്ല പക്ഷെ ആ ഫോണിൽ കൂടെ അദ്ദേഹം സംസാരിച്ചതെന്ന് എനിക്ക് മനസ്സിലായി അദ്ദേഹം ഒരുപാട് വിഷമത്തിലാണ് ഉള്ളത് പല സമയത്തും സംസാരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ശബ്ദം ഇടറുന്നുണ്ടായിരുന്നു അത്രയും സീനിയറായിട്ടുള്ള അത്രയും പ്രായമുള്ള ഒരാൾ ഞാൻ കാരണം വിഷമിക്കാൻ പാടില്ല ഇല്ല എന്നെ ഒരു രീതിയിൽ അദ്ദേഹം അപമാനിച്ചതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല പക്ഷെ ഞാൻ അതിൽ കൂടുതൽ ഡിസേർവ് ചെയ്യുന്നുണ്ടെന്ന് തോന്നിയ ആളുകൾക്കായിരിക്കാം അതെനിക്ക് അപമാനമായിട്ട് ഫീൽ ചെയ്തു മലയാള സിനിമയുടെ നെക്സ്റ്റ് ഫീച്ചർ എന്ന് കാണുന്ന രണ്ടാക്ടേന്ദ്ര പാത്രം ആണ് മലയാളത്തിലെ സൂപ്പർ സ്റ്റാർ പറയാതെ ആണെങ്കിൽ അത് അദ്ദേഹത്തിനോട് തന്നെ ചോദിക്കണം താങ്ക് യു അപ്പ എനിക്കിത് പറയണമെന്നുണ്ടായിരുന്നു ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു അദ്ദേഹത്തിന് ഒരു ഹെയിറ്റ് ക്യാമ്പയിൻ നടക്കുന്നുണ്ടെങ്കിൽ അത് ഇതോടെ അവസാനിക്കുന്ന കാര്യം ഓൺലൈൻ അല്ലെങ്കിൽ മീഡിയ അല്ലെങ്കിൽ നമ്മൾ ഒരു